താനൂരിൽ വേറിട്ട പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. താനൂർ റെയിൽവേ മേൽപ്പാല പ്രവൃത്തി വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇവർ വേറിട്ട സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. 3 വർഷത്തിൽ കൂടുതൽ പിന്നിട്ടിട്ടും ഇതുവരെ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്തതിലും നിലവിലെ യാത്രാ സൗകര്യം ദുഷ്കരമായതിലും പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി
വിഷയം എന്താ വെച്ചാൽ, കുറെ കാലമായി ഇപ്പൊ പണി തുടങ്ങിയിട്ട്, ഏകദേശം ഒരു 4 വർഷമായില്ലേ? ജനങ്ങളെ അവസ്ഥ അറിയില്ലേ? ഇതിൽ കൂടെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാ. ഇന്ന് രാവിലെയൊക്കെ തള്ളയും കുട്ടികൾക്ക് വീണ അവസ്ഥ ഉണ്ടായിരുന്നു, അല്ലേ? ഇത് ആരോടെ പറയാ? അവരോട് വരുമ്പോ ഞങ്ങളല്ല മറ്റൊരാന്ന് പറയും, അവരോട് വരുമ്പോ ഞങ്ങളല്ല മേൽക്കാന്ന് പറയും. ഇത് ആരോടെ പറഞ്ഞിട്ട് ആരും കേൾക്കണില്ല. പടച്ചോനോട് പറഞ്ഞു നോക്കട്ടെ, എന്ത് തീരുമാനം? പാവപ്പെട്ടവർ പിന്നെ പടച്ചോനുള്ള അല്ലേ? പടച്ചോനോട് പറഞ്ഞു നോക്കാൻ വേണ്ടി ഞങ്ങൾ പോയി ഈ ഒരു രീതിയിൽ സമരം രീതി. അതെ, ഞങ്ങൾ ഞങ്ങളുടെ വന്ന അതിനാ ആരോടും കേൾക്കണില്ല. ഇന്നലൊക്കെ ഇത് എന്തിനാ അവസ്ഥ എന്താ?
സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് നേരിട്ടെത്തുന്നതിനു വേണ്ടിയാണ് വേറിട്ട പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തിയത്. പ്രസിഡന്റ് മുസ്തഫ കമാൽ ഉദ്ഘാടനം ചെയ്തു. ആർ കെ രാധാകൃഷ്ണൻ, സാബു എന്നിവർ നേതൃത്വം നൽകി. എം സി റഹീം, യൂനുസ് ലിസ, മനാഫ് അലി തുടങ്ങിയവരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News 99 Tanur.